Study helper ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ എട്ടാം യൂണിറ്റായ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക് എന്ന യൂണിറ്റാണ്. ഈ ഒരു യൂണിറ്റിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എന്തിനെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്തിൽ ചർച്ച ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ട്. എന്തിനെക്കുറിച്ചായിരിക്കും ഈ പാഠത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്? അതെ, ദക്ഷിണേന്ത്യയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ പാഠത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദക്ഷിണേന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ എന്താണ് ദക്ഷിണേന്ത്യ എന്നാദ്യം നമ്മൾ തിരിച്ചറിയണം. എന്താണ് ദക്ഷിണേന്ത്യ? കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ചേർന്ന പ്രദേശത്തെയാണ് നമ്മൾ ദക്ഷിണേന്ത്യ എന്ന് വിളിക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ചേർന്നിട്ടുള്ള പ്രദേശത്തെയാണ് നമ്മൾ ദക്ഷിണേന്ത്യ എന്ന് വിളിക്കുന്നത്. പാഠഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു യാത്രാനുഭവം കാണാം അല്ലേ? കാറ്റാടിക്കുന്ന് ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികൾ ചരിത്രശേഷിപ്പുകൾ തേടി എന്ന പഠനയാത്രയുടെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ കണ്ടാനശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ലുപറമ്പ് എന്നീ പ്രദേശങ്ങളും ശക്തൻ തമ്പുരാൻ മ്യൂസിയവും സന്ദർശിച്ചു. യാത്രയുടെ ഭാഗമായി ലഭിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തി റിച്ചു തയ്യാറാക്കിയ യാത്രാനുഭവത്തിന്റെ ഭാഗം പരിചയപ്പെടാം. അപ്പോൾ കാറ്റാടിക്കുന്ന് ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികൾ കണ്ടാണശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ലുപറമ്പ് എന്നീ പ്രദേശങ്ങളിലേക്കും അതുപോലെ തന്നെ ശക്തൻ തമ്പുരാൻ മ്യൂസിയത്തിലേക്കും യാത്ര പോവാണ്. അപ്പോൾ യാത്രയിലുള്ള അനുഭവങ്ങളെല്ലാം ഉൾപ്പെടുത്തി റിച്ചു, ഈ യാത്രയിലുള്ള ഒരു കുട്ടിയാണ് റിച്ചു. റിച്ചു തയ്യാറാക്കിയുള്ള ഒരു യാത്രാനുഭവത്തിന്റെ ഭാഗമാണ് പാഠത്തിൽ തന്നിരിക്കുന്നത്. ചരിത്രശേഷിപ്പുകൾ തേടി ഒരു യാത്ര. നിരപ്പാർന്ന പ്രദേശത്തു നിന്ന് കുന്നിൻ മുകളിലേക്ക് ചെറിയ കുറ്റിക്കാടുകൾ, ചെങ്കുത്തായ കയറ്റങ്ങൾ, പാറയിടുക്കുകൾ ഇവയെല്ലാം കടന്നായിരുന്നു ഞങ്ങളുടെ യാത്ര. ഈ യാത്ര ഞങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തി. ശിലകളാൽ നിർമ്മിക്കപ്പെട്ട കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, മുനിയറകൾ എന്നിവ വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ കണ്ടു. കുട പോലിരിക്കുന്നവ കുടക്കല്ല്, തൊപ്പി പോലിരിക്കുന്നവ തൊപ്പിക്കല്ല്, ഗുഹ പോലുള്ളവ മുനിയറകൾ. നിരവധി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യരാൽ നിർമ്മിക്കപ്പെട്ടവയാണിവ. ഈ ചരിത്രശേഷിപ്പുകളെക്കുറിച്ച് ടീച്ചർ ഞങ്ങൾക്ക് വിശദമായി പറഞ്ഞു തന്നു. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൃശ്ശൂർ പട്ടണത്തിലെ ശക്തൻ തമ്പുരാൻ മ്യൂസിയത്തിലേക്ക് ഞങ്ങൾ യാത്രയായി. വിവിധ സ്ഥലങ്ങളിലായി ഞങ്ങൾ കണ്ടതിന് സമാനമായ ശിലാസ്മാരകങ്ങളുടെ ശേഖരണവും മാതൃകകളും അവയുടെ വിവരണങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ശിലാസ്മാരകങ്ങളിൽ നിന്നും ശേഖരിച്ച ഇരുമ്പായുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, നാണയങ്ങൾ എല്ലാം ഞങ്ങളെ വിസ്മയിപ്പിച്ചു. അപ്പോൾ കാറ്റാടിക്കുന്ന് ഗവൺമെൻറ് യു പി സ്കൂളിലെ കുട്ടികൾ പോയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുടെ പേരാണല്ലോ നമ്മൾ മുന്നേ കണ്ടത്. ഏതൊക്കെയായിരുന്നു? കണ്ടാണശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ല് പറമ്പ്. അപ്പോൾ ഇത്രയും പ്രദേശങ്ങളിൽ നിന്നും ഈ കുട്ടികൾ കണ്ടിട്ടുള്ള കുറച്ച് ചരിത്ര സ്മാരകങ്ങളുണ്ട്. ഏതൊക്കെയാണ്?
കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ. അപ്പോൾ അടിയിലൊരു ചോദ്യമുണ്ട്, എന്തെല്ലാം ചരിത്രശേഷിപ്പുകളെ കുറിച്ചാണ് റിച്ചു തൻ്റെ യാത്രാനുഭവത്തിൽ വിവരിച്ചിട്ടുള്ളത്? ഏതൊക്കെയാണിപ്പോൾ? കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ. അടുത്തത് നമുക്ക് ശിലായുഗത്തെക്കുറിച്ച് നോക്കാം. കരിങ്കല്ലിലും ചെങ്കല്ലിലും നിർമ്മിച്ച കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ തുടങ്ങിയവയാണ് മഹാശിലാ സ്മാരകങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ് മഹാശിലാ സ്മാരകങ്ങൾ? കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറകൾ. വലിയ ശിലകൾ കൊണ്ടോ ശിലാപാളികൾ കൊണ്ടോ നിർമ്മിച്ചിരിക്കുന്നതിനാലാണ് ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്. നമുക്കറിയാം ശിലകളെന്ന് പറയുമ്പോൾ കല്ലുകളാണല്ലേ. അപ്പോൾ വലിയ വലിയ ശിലകൾ കൊണ്ടോ ശിലാപാളികൾ കൊണ്ടോ നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ ഇവയൊക്കെ നമ്മൾ എന്ത് വിളിക്കുന്നത്? മഹാശിലാ സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇത്തരം ശിലാസ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശിലായുഗം എന്നും അറിയപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള മഹാശിലാ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കാലഘട്ടത്തെ മഹാശിലാ യുഗം എന്നും അറിയപ്പെട്ടു. മഹാശിലായുഗത്തിന്റെ തെളിവുകൾ ദക്ഷിണേന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും കാണപ്പെട്ടിരുന്നു. കേരളത്തിൽ മറയൂർ, ചേരമനങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട്, തമിഴ്നാട്ടിൽ ആദിച്ചനല്ലൂർ, കർണാടകയിൽ ബ്രഹ്മഗിരി, ആന്ധ്രാപ്രദേശിൽ നാഗാർജുനകൊണ്ട തുടങ്ങിയ പ്രദേശങ്ങൾ ദക്ഷിണേന്ത്യയിലെ പ്രധാന മഹാശിലായുഗ കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഇനി പറയുന്നത് ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട മഹാശിലായുഗ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. കേരളത്തിൽ ഏതൊക്കെയാണുള്ളത്? മറയൂര്, ചേരമനങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട്, തമിഴ്നാട്ടിലാണെങ്കിൽ ആദിച്ചനല്ലൂർ, കർണാടകയിൽ ബ്രഹ്മഗിരി, ആന്ധ്രാപ്രദേശിലോ നാഗാർജുനകൊണ്ട തുടങ്ങിയ പ്രദേശങ്ങളാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാന മഹാശിലായുഗ കേന്ദ്രങ്ങൾ. അടുത്തതായി നമ്മൾ മഹാശിലായുഗ സ്മാരകങ്ങൾ ഏതൊക്കെയാണെന്നാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? കുടക്കല്ല്, തൊപ്പിക്കല്ല്, മുനിയറ. അതുകൂടാതെ നമുക്ക് പഠിക്കാനുള്ളതാണ് നാട്ടുകല്ല്, കല്ലറ. അപ്പം മഹാശിലായുഗ സ്മാരകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊപ്പിക്കല്ല്, കുടക്കല്ല്, നാട്ടുകല്ല്, കല്ലറ, മുനിയറ. മഹാശിലായുഗ സ്മാരകങ്ങൾ പ്രാചീന കാലത്തെ ശവസംസ്കാര രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മഹാശിലായുഗ സ്മാരകങ്ങൾ പ്രാചീന കാലത്തുള്ള ശവസംസ്കാര രീതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ശവസംസ്കാര രീതികളും മഹാശിലായുഗ സ്മാരകങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് നോക്കാം. മൃതശരീരാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനാണ് ഇത്തരം മഹാശില സ്മാരകങ്ങൾ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മഹാശിലായുഗ സ്മാരകങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് മൃതശരീരാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കാലഘട്ടത്തെ ഇരുമ്പ് യുഗം എന്ന് വിളിക്കുന്നുണ്ട്. അതിന് കാരണം എന്താ? മഹാശിലായുഗ സ്മാരകങ്ങളിൽ നിന്ന് ഇരുമ്പായുധങ്ങൾ ധാരാളമായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ മഹാശിലായുഗ സ്മാരകങ്ങളിൽ നിന്നിട്ട് ഇരുമ്പായുധങ്ങൾ ധാരാളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനാലാണ് ഈ ഒരു കാലഘട്ടത്തെ ഇരുമ്പ് യുഗം എന്ന് വിളിക്കുന്നത്. ശരീരാവശിഷ്ടങ്ങൾക്കൊപ്പം അവർ നിർമ്മിച്ചിരുന്ന ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയെല്ലാം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ആയുധങ്ങളോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്? അവരുപയോഗിച്ചിട്ടുള്ള ആഭരണങ്ങൾ, ആയുധ ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മഹാശിലായുഗ സ്മാരകങ്ങൾ ശവസംസ്കാര രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം എന്താണ്? മൃതശരീരാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ശിലാസ്മാരകങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതായത് ശിലാസ്മാരകങ്ങളുടെ ഉള്ളിൽ എന്തുണ്ടായിരിക്കും? മൃതശരീരാവശിഷ്ടങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ മൃതശരീരാവശിഷ്ടങ്ങളുടെ കൂടെ ഒരുപാട് ഇരുമ്പായുധങ്ങളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുഗത്തെ നമ്മൾ എന്താണ് പറയുന്നത്? ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ ഇരുമ്പ് യുഗം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഇരുമ്പ് യുഗം. ഇരുമ്പ് യുഗത്തിൽ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ആകൃതിയിലും വലുപ്പത്തിലുമുള്ള ആയുധങ്ങളും ഉപകരണങ്ങളുടെയും ചിത്രം നിരീക്ഷിക്കൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ശവസംസ്കാര രീതികളുടെ ഒപ്പം അന്നത്തെ കാലത്ത് ഇരുമ്പ് യുഗങ്ങളും ഇരുമ്പായുധങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇരുമ്പായുധങ്ങളുടെ ചിത്രങ്ങളാണ് പേജ് നമ്പർ നൂറ്റി പതിനാലില് കാണുന്നത്. അപ്പോൾ എന്തൊക്കെ ആയുധങ്ങളാണ് ഇതിലുള്ളത്? കത്തി, വാൾ, അരിവാൾ, കുന്തമുന, മുക്കാലി പീഠം, വിളക്കുകൾ തുടങ്ങിയവയാണ് ചിത്രത്തിൽ കാണുന്നത്. ഇരുമ്പിൻ്റെ ഉപയോഗം മഹാശിലായുഗത്തിലെ കാർഷിക പുരോഗതിക്കും കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത് അന്നത്തെ കാലത്ത് കാർഷിക പുരോഗതിക്കും എന്തായിട്ടുണ്ട്? കാരണമായിട്ടുണ്ട്. ഭക്ഷണ ശേഖരണത്തിൽ നിന്നും ഭക്ഷ്യോൽപാദനത്തിലേക്ക് പുരോഗമിച്ച ഒരു ജനതയുടെ നിർമ്മിതിയാണ് മഹാശിലായുഗ സംസ്കാരം. അപ്പോൾ ആദ്യകാലത്ത് ഭക്ഷണങ്ങൾ ശേഖരിക്കാനാണ് തുടങ്ങിയതെങ്കിൽ പിന്നീട് ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് ഭക്ഷ്യോൽപാദനത്തിലേക്ക് ആ ഒരു സമൂഹം മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിനെ എന്താണ് അറിയപ്പെടുന്നത്? മഹാശിലാ സംസ്കാരം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ രാഷ്ട്ര രൂപീകരണം. ഭൂപടത്തിൽ നിറം നൽകിയിരിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെ സംസ്ഥാനങ്ങളാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? ഒന്നതിൽ കൊടുത്തിട്ടുണ്ട് എന്താണ്? കർണാടകം. പിന്നെ ഏതാ? കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ്, കേരളം. ഭൂപടത്തിൽ നിറം നൽകിയിരിക്കുന്ന ദക്ഷിണേന്ത്യൻ പ്രദേശം പ്രാചീന കാലത്ത് തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതായത് ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്തുള്ള ഈ സംസ്ഥാനങ്ങൾ പ്രാചീന കാലത്ത് തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന പ്രധാന സ്രോതസ്സുകളിൽ ഒന്നാണ് പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ മുതലായവ. അപ്പോൾ ഈ പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം നൽകുന്ന പ്രധാന സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ മുതലായവ. ഇവയിൽ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളിൽ നിന്നിട്ടാണ്. അപ്പോൾ അന്നത്തെ കാലത്ത്, അതായത് പ്രാചീന തമിഴകത്തെക്കുറിച്ചിട്ട് വിവരം ലഭിക്കുന്ന സ്രോതസ്സുകളാണ് പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ തുടങ്ങിയവ. അതിൽ ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന ഏതിൽ നിന്നിട്ടാണ്? പഴന്തമിഴ് പാട്ടുകളിൽ നിന്നിട്ടാണ്.
അടുത്തതായി സംഘസാഹിത്യത്തെക്കുറിച്ച് പരിചയപ്പെടാം. സംഘസാഹിത്യ കൃതിയായ പുറനാനൂറിലെ വരികളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. മധുര കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന തമിഴ് കവികളുടെ കൂട്ടായ്മയായിരുന്നു സംഘങ്ങൾ. അപ്പോൾ മധുര കേന്ദ്രീകരിച്ച് പ്രവർത്തി പ്രവർത്തിച്ചിട്ടുള്ള തമിഴ് കവികളുടെ ഒരു കൂട്ടായ്മയാണ് എന്ത്? സംഘങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ സംഘങ്ങൾ അന്നത്തെ ഗായകരുടെ പാട്ടുകൾ ശേഖരിച്ച് സൂക്ഷിച്ചിരുന്നു. അപ്പോൾ മധുര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന തമിഴ് കവികളുടെ കൂട്ടമായിരുന്നു സംഘങ്ങൾ. ഈ സംഘങ്ങൾ അന്നത്തെ കാലത്തെ ഗായകരുടെ പാട്ടുകൾ ശേഖരിച്ചിട്ട് സൂക്ഷിച്ചിരുന്നു. അതിൽ ഈ പാട്ടുകൾ സംഘം കൃതികൾ എന്നും ഈ കാലഘട്ടത്തെ സംഘകാലം എന്നും വിളി വിശേഷിപ്പിച്ചു. അപ്പോൾ ഈ പാട്ടുകൾ നമ്മൾ എന്താണ് പറയുന്നത്? സംഘം കൃതികളെന്നും ഈ ഒരു കാലഘട്ടത്തെ സംഘകാലം എന്നാണ് വിളിച്ചിരുന്നത്. പുറനാനൂറ് പോലെ നിരവധി സാഹിത്യ കൃതികൾ സംഘകാലത്തെക്കുറിച്ച് സംഘകാലത്ത് രചിക്കപ്പെട്ടിട്ടുണ്ട്. അവയിൽ ചില പ്രധാന കൃതികളെക്കുറിച്ച് നമുക്കിനി നോക്കാം. ഏതൊക്കെയാണ് കൃതികൾ? കൂറുന്തൊകൈ, നറ്റിണൈ, അകനാനൂറ്, പതിറ്റുപത്ത്. അപ്പോൾ നമ്മൾ ഒന്ന് പറഞ്ഞു പുറനാനൂറ്, കുറുന്തൊകൈ, നാറ്റിണൈ, അകനാനൂറ്, പതിറ്റിപ്പത്ത്. സംഘസാഹിത്യ കൃതികൾക്ക് പുറമെ പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന മറ്റ് തമിഴ് സാഹിത്യ കൃതികളും ഉണ്ട്. അവ ഏതൊക്കെയാണ്? തിരുക്കുറൽ, ചിലപ്പതികാരം, മണിമേഖല. എന്താണ് തിരുക്കുറൽ? തമിഴ് സാഹിത്യത്തിലെ അനശ്വര കൃതികളിലൊന്നാണ് തിരുക്കുറൽ. തിരുവള്ളുവർ ആണ് ഈ കൃതികളുടെ രചയിതാവ്. അടുത്തതാണ് ചിലപ്പതികാരം. കണ്ണകിയുടെയും കോവാലന്റെയും കഥ പറയുന്ന ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ഇളങ്കോ അടിയക അടികളാണ്. മണിമേഖല. കോവാലന്റെയും മാധവിയുടെയും മകളായ മണിമേഖലയുടെ കഥ പറയുന്ന കൃതിയാണ് മണിമേഖല. ചീത്തലൈ ചാത്തനാർ ആണ് മണിമേഖല രചിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന പ്രധാന സ്രോതസ്സുകൾ പട്ടികപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. സംഘം കൃതികളുണ്ട്: തിരുക്കുറൽ, ചിലപ്പതികാരം, മണിമേഖല. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതം. സംഘകൃതികൾ ഉൾപ്പെട്ട പഴന്തമിഴ് പാട്ടുകളിൽ പ്രാചീന തമിഴകത്തെ ജനജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴന്തമിഴ് പാട്ടുകളിൽ അന്നത്തെ കാലത്തെ ജനജീവിതത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. സാമൂഹിക ജീവിതം, കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പുകുറയ്ക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം എന്നിവയെല്ലാം ഈ പാട്ടുകളിൽ പരാമർശിക്കുന്നുണ്ട്. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിലെ സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അത് നമുക്ക് സാമൂഹിക ജീവിതത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിൽ തൊഴിലിനെ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. അപ്പം അന്നത്തെ കാലത്ത് സമൂഹത്തിലെ ജനങ്ങളെ തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിഭജിച്ചിരുന്നത്. അതുപോലെ സാമൂഹികമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. അത് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ സാമൂഹികമായിട്ടുള്ള വേർതിരിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ സ്ത്രീ പുരുഷ സമത്വവും നിലനിന്നിരുന്നു. അപ്പോൾ തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് സമൂഹത്തിൽ വിഭജനം നിലനിന്നത്. സാമൂഹികമായി യാതൊരു വിഭജന യാതൊരു വേർതിരിവും സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ സ്ത്രീ പുരുഷ സമത്വം സമൂഹത്തിൽ നിലനിന്നിരുന്നു. സ്ത്രീകളും പുരുഷനും തമ്മിൽ യാതൊരു അസമത്വവും നിലനിന്നിട്ടില്ല. അടുത്തതാണ് സാമ്പത്തിക ജീവിതം.
കൃഷിയായിരുന്നു പ്രധാന ഉപജീവന മാർഗം. കന്നുകാലി മേയ്ക്കൽ, മീൻപിടുത്തം, വേട്ടയാടൽ എന്നിവ മറ്റു ഉപജീവന മാർഗങ്ങളായിരുന്നു. വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. കുരുമുളകും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളുമായിരുന്നു പ്രധാനമായും വിദേശികൾ വാങ്ങിയിരുന്നത്. ചെമ്പ്, വെള്ളി, സ്വർണം മുതലായവ അവർ ഇവിടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൃഷിയാണല്ലേ. അതുപോലെ കന്നുകാലി മേയ്ക്കൽ, മീൻപിടുത്തം, വേട്ടയാടൽ എന്നിവയും അവർ ഉപജീവന മാർഗമായിട്ട് പിന്തുടർന്നിരുന്നു. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. കുരുമുളകായിരുന്നു കുരുമുളകും അതുപോലെ തന്നെ മറ്റ് സുഗന്ധദ്രവ്യങ്ങളുമായിരുന്നു പ്രധാനമായും വിദേശികൾ വാങ്ങിയിരുന്നത്. അതുപോലെ അവർ ഇവിടേക്ക് കൊണ്ടുവന്ന എന്തൊക്കെയാണ്? ചെമ്പ്, വെള്ളി, സ്വർണം മുതലായവ അവർ ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്തു. അടുത്തതാണ് തിണകൾ. ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കി പ്രാചീന തമിഴകത്തിൽ അഞ്ച് ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നതായി സംഘകൃതികളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭൂപ്രകൃതിയെ അടിസ്ഥാനമാക്കിയിട്ട് പ്രാചീന തമിഴകത്തിൽ അഞ്ച് ഭൂവിഭാഗങ്ങൾ നിലനിന്നിരുന്നു. ഇവ ഐന്തണികൾ എന്നാണ് അറിയപ്പെട്ടത്. ഓരോ തിണകളിലെയും ജനജീവിത ജനങ്ങളുടെ ജീവിത രീതിയും ഉപജീവനവും തിണകളുടെ ഭൂമിശാസ്ത്ര സവിശേഷത അനുസരിച്ച് വ്യത്യസ്തമായിരുന്നു. അപ്പോൾ ഈ ഓരോ തിണകളിലുമുള്ള ജനങ്ങളുടെ ജീവിതം വ്യത്യസ്തമായിരുന്നു അല്ലേ. അപ്പോൾ തിണകൾ ഏതൊക്കെയാണെന്നാണ് ആദ്യം നോക്കാൻ പോകുന്നത്. ഏതൊക്കെയാണ് തിണകൾ? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അപ്പോൾ തിണകൾ ഏതൊക്കെയാണ്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. അപ്പോൾ കുറിഞ്ചിയിലെ ഭൂമിശാസ്ത്ര സവിശേഷത എന്താണെന്ന് നോക്കാം. കാട്, മല. അപ്പോൾ ഉപജീവന മാർഗം ഏതായിരിക്കും? അപ്പോൾ കാട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഉപജീവന മാർഗം ഏതായിരിക്കും? അതെ, വനവിഭവ ശേഖരണമാണ് ഒരു ഉപജീവന മാർഗം. അതുപോലെ തന്നെ വേട്ടയാടലും കുറിഞ്ചിയിലെ ജനങ്ങൾ പിന്തുടർന്നിരുന്നു. അടുത്തതാണ് മുല്ലൈ. പുൽമേടുകൾ, കുറ്റിക്കാടുകൾ. അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം ഏതാണ്? കന്നുകാലി മേയ്ക്കലാണ്. പാലൈ വരണ്ട പ്രദേശമാണ്. അപ്പോൾ വരണ്ട പ്രദേശമാകുമ്പോൾ അവിടെ കൃഷിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലേ. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം എന്തായിരിക്കും? കൊള്ളയും കവർച്ചയുമാണ്. പാലയിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം കൊള്ളയും കവർച്ചയുമാണ്. മരുതം വയൽ പ്രദേശമാണ്. വയൽ പ്രദേശമാകുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗം എന്തായിരിക്കും? അതെ, കൃഷിയാണ് അവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗം. അടുത്തതാണ് നെയ്തൽ. നെയ്തലിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷത തീരപ്രദേശമാണ്. അവിടുത്തെ ജനങ്ങളുടെ ഉപജീവന മാർഗം എന്താ? മീൻപിടുത്തം. മീൻപിടുത്തം അതുപോലെ തന്നെ ഉപ്പ് കുറയ്ക്ക ഉപ്പ് കുറയ്ക്കലും അതുപോലെ തന്നെ മീൻപിടുത്തവുമാണ് നെയ്തലിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. ഓരോ തിണയിലും ഉൽപ്പാദിപ്പിച്ചിരുന്ന വിഭവങ്ങൾ മറ്റ് തിണകളുമായി കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ ഓരോ തിണകളിലും ഓരോ പ്രത്യേകമായിട്ടുള്ള ഉപജീവന മാർഗങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ ഓരോ സ്ഥലത്തും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വിളകൾ മറ്റു തിണകളുമായിട്ട് എന്ത് ചെയ്യപ്പെട്ടു? കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം വിഭവ കൈമാറ്റം വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിലേക്ക് നയിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ഓരോ തിണകളും തമ്മിൽ വിഭവങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് പിന്നീട് വ്യാപാര കേന്ദ്രങ്ങളുടെ രൂപീകരണത്തിന് കാരണമായിട്ടുണ്ട്. ഈ വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങാടികൾ എന്നാണ് അറിയപ്പെട്ടത്.
അടുത്ത് നോക്കാം രാഷ്ട്രീയ വ്യവസ്ഥ. ഭൂപടം എട്ട് പോയിന്റ് ഒന്ന് നിരീക്ഷിക്കൂ. പ്രാചീന തമിഴകത്തിൽ ഭരണം നടത്തിയിരുന്നവർ ആരൊക്കെയാണെന്ന് ഭൂപടം നിരീക്ഷിച്ച് പറയാനാണ് ആവശ്യപ്പെട്ടുള്ളത്. ആരൊക്കെയാണ്? ടെക്സ്റ്റിൽ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, ചേരർ. പിന്നെ ആരാണുള്ളത്? ചേരർ, ചോ പാണ്ഡ്യർ, ചോളർ. ചേര, ചോള, പാണ്ഡ്യരാണ് പ്രാചീന കാല പ്രാചീന തമിഴകത്തിൽ ഭരണം നടത്തിയിരുന്ന ഭരണ വിഭാഗങ്ങൾ എന്നറിയപ്പെടുന്നത്. പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന ചേര, ചോള, പാണ്ഡ്യ ഭരണാധികാരികളെ ഒന്നായി മൂവേന്തർ അഥവാ മുവരശർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഭരണം നടത്തിയിരുന്ന ചേര, ചോള, പാണ്ഡ്യ ഭരണാധികാരികളെ മൂവേന്തർ അല്ലെങ്കിൽ മുവരശർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. തമിഴകത്തിൽ നിരവധി ഭരണകൂടങ്ങൾ നിലനിന്നിരുന്നെങ്കിലും മൂവേന്തറായിരുന്നു പ്രധാനപ്പെട്ട അധികാര പദവി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വിഭാഗങ്ങൾ മാത്രമല്ല പ്രാചീന തമിഴകത്ത് ഭരണം നടത്തിയിരുന്നത്, പക്ഷേ അധികാര പദവി ഉണ്ടായിരുന്നത് ഇവർക്ക് മാത്രമാണ്. ഈ രാജാക്കന്മാരെ കോ, കോൻ, കടുങ്കോ എന്നാണ് വിളിച്ചിരുന്നത്. ഈ രാജാക്കന്മാരെ കോ, കോൻ, കടുങ്കോ എന്നാണ് വിളിച്ചിരുന്നത്. അടുത്തതായി ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. മൂവേന്തർമാരും അവരുടെ തലസ്ഥാനങ്ങളും ഉൾപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാനാണ് ആവശ്യപ്പെട്ടത്. ആദ്യം ചേരരുടെ തലസ്ഥാനം എവിടെയാണ്? വഞ്ചി. ചേരരുടെ തലസ്ഥാനം വഞ്ചിയാണ്. ചോളരുടെ ഉറയൂർ, പാണ്ഡ്യരുടെ മധുരൈ. ചേല ചേര വഞ്ചി, ചോളരുടേത് ഉറയൂർ ഉറയൂർ, പാണ്ഡ്യരുടെ മധുരൈ. മഹോദയപുരത്തെ പെരുമാക്കൾ. സി ഒമ്പതാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മഹോദയപുരം കേന്ദ്രമാക്കി പെരുമാൾ ഭരണം സ്ഥാപിക്കപ്പെട്ടു. പെരുമാക്കൾ പിൻകാല ചേരർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടത്തെ രാജാക്കന്മാർ പെരുമാൾ, ചേരമാൻ, കുലശേഖര എന്നിങ്ങനെയുള്ള സ്ഥാനപ്പേരുകൾ സ്വീകരിച്ചിരുന്നു. അപ്പോൾ സി ഒമ്പതാം നൂറ്റാണ്ടിൽ അന്നത്തെ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മഹോദയപുരം കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന വിഭാഗമാണ് പെരുമാ പെരുമാൾ എന്നറിയപ്പെടുന്നത്. പെരുമാൾ പിൻകാല ചേരർ എന്നും അറിയപ്പെട്ടിരുന്നു. അടുത്തത് നമുക്ക് പെരുമാൾ ഭരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. പെരുമാൾ ഭരണകാലത്ത് രാജ്യത്തെ വിവിധ നാടുകളായി തിരിച്ചിരുന്നു. നാടുകളെ ദേശങ്ങളായും ദേശങ്ങളെ കരകളായും വിഭജിച്ചിരുന്നു. നാടു നാടുകളുടെ ഭരണം നാടുവാഴികളും ദേശങ്ങളുടെ ഭരണം ദേശവാഴികളുമാണ് നിർവഹിച്ചിരുന്നത്. ദേശവാഴികൾ ജനകീയ സ്വഭാവമുള്ള ദേശക്കൂട്ടങ്ങളും യുടെ നിയന്ത്രണത്തിലായിരുന്നു ഭരിച്ചിരുന്നത്. കരകളുടെ ഭരണം നിർവഹിച്ചിരുന്നത് പഞ്ചായത്തുകളായിരുന്നു. ഭരണതല ഭരണതലത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം പെരുമാളിനായിരുന്നു. അപ്പോൾ പെരുമാൾ ഭരണകാലത്ത് രാജ്യത്തെ രാജ്യത്തെ വിവിധ നാടുകളായിട്ടാണ് തിരിച്ചിരുന്നത്. ഈ നാടുകളെ ദേശങ്ങളായിട്ടും പിന്നീട് ദേശങ്ങളെ കരകളായിട്ടും തിരിച്ചിരുന്നു.
അടുത്തതാണ് സാമ്പത്തിക പുരോഗതി. ശക്തമായൊരു സാമ്പത്തിക അടിത്തറ പെരുമാൾ ഭരണകാലത്തിൽ ഉണ്ടായിരുന്നു. കൃഷിയോടൊപ്പം വാണിജ്യവും അക്കാലത്തെ അഭിവൃദ്ധി അഭിവൃദ്ധി പ്രാപിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള സുഗന്ധവ്യഞ്ജന വ്യാപാരവും തുറമുഖങ്ങൾ വഴി ലഭിച്ചിരുന്ന ചുങ്കവും, അതായത് നികുതിയും പെരുമാൾ രാജ്യത്തിന്റെ സാമ്പത്തിക മാറ്റത്തിന് കാരണമായി. അക്കാലത്തെ ദക്ഷിണേന്ത്യയിൽ ആകമാനം നിലനിന്നിരുന്ന അഞ്ചുവണ്ണം, മണിഗ്രാമ, വളഞ്ചിയാർ, ജ്ഞാനാദേശികൾ തുടങ്ങിയ കച്ചവട സംഘങ്ങളുടെ വാണിജ്യ പ്രവർത്തനം ഈ മേഖലയുടെ സാമ്പത്തിക പുരോഗതി പുരോഗതിക്ക് കാരണമായിട്ടുണ്ട്. ഇനി സാ പെരുമാൾ ഭരണകാലത്തെ സാംസ്കാരിക ജീവിതത്തെക്കുറിച്ച് പരിചയപ്പെടാം. കാർഷിക ഗ്രാമങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ ക്ഷേത്രങ്ങൾ സാംസ്കാരിക ജീവിതത്തിന്റെ പ്രധാന സ്ഥാപനമായി മാറി. അപ്പോൾ ക്ഷേത്രങ്ങൾ സാംസ്കാരിക ജീവിതത്തിന്റെ പ്രധാന സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ജനനം മുതൽ ഒരേ തൊഴിൽ തന്നെ ഓരോരുത്തരും പരമ്പര പരമ്പരാഗതമായി ചെയ്യുന്നതിനാൽ ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു. ഈ ഒരു പ്രദേശത്ത് ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു. വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം എന്നിങ്ങനെ വിവിധ കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചു. വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം എന്നിവ വിവിധ കലകൾ കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചിട്ടുണ്ട്. അനുഷ്ഠാന കലയായ കൂത്തും കൂടിയാട്ടവും ഈ കാലയളവിൽ വികാസം പ്രാപിച്ചവയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സാംസ്കാരിക ജീവിതം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾ സാംസ്കാരിക ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായി മാറി. അതായത് ക്ഷേത്രങ്ങൾ കൂടുതൽ പുരോഗതി പ്രാപിച്ചു, ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു. അതുപോലെ തന്നെ വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം എന്നീ തുടങ്ങിയിട്ടുള്ള കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂത്തും കൂടിയാട്ടവും ഈ കാലയളവിൽ വികാസം പ്രാപിച്ചവയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ പെരുമാക്കന്മാരുടെ ഭരണം ശിഥിലമായി. അതോടെ അവരുടെ ഭരണത്തിന് കീഴിലായിരുന്ന പ്രദേശങ്ങളുടെ രാഷ്ട്രീയ ഐക്യം നഷ്ടപ്പെട്ടു. തുടർന്ന് പെരുമാക്കന്മാരുടെ ഭരണത്തിലായിരുന്ന പല നാടുകളും സ്വതന്ത്രമായി. അടുത്തത് നാടുവാഴി സ്വരൂപങ്ങൾ. പെരുമാക്കന്മാരുടെ ഭാഗമായിരുന്ന നാടുകൾ പിൻകാലത്ത് നാടുവാഴികളുടെ കീഴിൽ നാടുവാഴി സ്വരൂപങ്ങൾ എന്നറിയപ്പെടുന്നു. അതായത് ആദ്യകാലത്ത് പെരുമാക്കന്മാരുടെ കീഴിലായിരുന്ന നാടുകൾ പിൻകാലത്ത് നാടുവാഴികളുടെ കീഴിൽ നാടുവാഴി സ്വരൂപങ്ങൾ എന്നീ പേരിലാണ് അറിയപ്പെട്ടത്. നാടുവാഴി സ്വരൂപങ്ങളിൽ പ്രധാനപ്പെട്ടവയായിരുന്നു കോലോത്തുനാട്, അതായത് കണ്ണ കണ്ണൂരാണ് കോലോത്തുനാട്, നെടിയിരുപ്പ് അതായത് കോഴിക്കോട്, പെരുമ്പടപ്പ് ഇന്നത്തെ കൊച്ചി, തൃപ്പാപ്പൂർ അതായത് വേണാട് പ്രദേശം എന്നിവ. നാടുവാഴി ഭരണത്തിന്റെ വ്യാപനത്തോടെ ജന്മി സമ്പ്രദായം വ്യാപകമായി. മധ്യകാല കേരളത്തിൽ സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതികളെ നിയന്ത്രിച്ചിരുന്ന സംവിധാനമായിരുന്നു ജന്മി ജന്മി സമ്പ്രദായം. ജന്മി സമ്പ്രദായത്തിന്റെ വ്യാപനത്തിന്റെ ഫലമായി നാടുവാഴി സ്വരൂപങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ ഈ ജന്മി സമ്പ്രദായത്തിന്റെ വ്യാപനത്തിന്റെ വ്യാ ഈ ജന്മി സമ്പ്രദായം വ്യാപിക്കാൻ തുടങ്ങിയതിന്റെ ഫലമായിട്ടാണ് നാടുവാഴി സ്വരൂപങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയത്.
പ്രധാന നാടുവാഴി സ്വരൂപങ്ങൾ ഏതൊക്കെയാന്ന് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ അടിയിൽ ഫിൽ ചെയ്യേണ്ടത്. അപ്പോൾ കേരളത്തിൽ നിലനിന്നിരുന്ന പ്രധാന നാടുവാഴി സ്വരൂപങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? കോലോത്തുനാട്, നെടിയിരുപ്പ്, പെരുമ്പടപ്പ്, തൃപ്പാപ്പൂർ. അതാണ് അടിയിൽ എഴുതേണ്ടത്. ഇനി അടുത്തത് ഈ ഓരോ പ്രദേശങ്ങളുടെയും ഈ ഓരോ നാടുവാഴി സ്വഭാ സ്വരൂപങ്ങളുടെയും സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്താണ് കോലോത്തുനാട് സ്വരൂപം. കന്തു കണ്ണൂർ കേന്ദ്രമാക്കിയിട്ടാണ് കോലോത്തുനാട് സ്വരൂപം ഭരണം നടത്തിയിരുന്നത്. ഭരണാധികാരികൾ കോലോത്തിരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കണ്ണൂർ കേന്ദ്രമാക്കിയിട്ടാണ് കോലോത്തുനാട് സ്വരൂപം ഭരണം നടത്തിയത്. ഭരണാധികാരികൾ എന്താ അറിയപ്പെട്ടത്? കോലോത്തിരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്ത നാടുവാഴി സ്വരൂപമാണ് നെടിയിരുപ്പ് സ്വരൂപം. കോഴിക്കോട് കേന്ദ്രമാക്കിയിട്ടാണ് നെടിയിരുപ്പ് സ്വരൂപം ഭരണം നടത്തിയിരുന്നത്. നെടിയിരുപ്പ് സ്വരൂപത്തിലെ ഭരണാധികാരികൾ സാമൂതിരി എന്നാണ് അറിയപ്പെട്ടത്. മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ലഭിച്ചതോടെ സാമൂതി സാമൂതിരിമാരുടെ പ്രശസ്തി വർദ്ധിച്ചു. അപ്പോൾ മാമ്പാ മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ലഭിച്ചതോടെ ഈ സാമൂതിരിമാരുടെ പ്രശസ്തി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണ് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം എന്ന് മനസ്സിലാക്കണം അല്ലേ? എന്താണ് അത് നോക്കാം. മാമാങ്കം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മഹോത്സവവും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ചടങ്ങുമാണ്. അപ്പോൾ ഇതിന്റെ സുരക്ഷയും അതുപോലെ തന്നെ നിയന്ത്രണവും വഹിച്ച പ്രധാനപ്പെട്ട അധികാര സ്ഥാനം ആണ് രക്ഷാപുരുഷ സ്ഥാനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് മാമാങ്കം എന്ന് പറയുന്നത്? കേരളത്തിലെ ഒരു മഹോത്സവമാണ്. ഇതിന്റെ സുരക്ഷയും അതുപോലെ തന്നെ നിയന്ത്രണവും വഹിച്ച പ്രധാനപ്പെട്ട അധികാര സ്ഥാനം ആണ് രക്ഷാപുരുഷ സ്ഥാനം എന്ന പേര്. മുൻപ് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം പെരുമ്പടപ്പ് സ്വാമികൾക്കായിരുന്നു. എന്നാൽ പിന്നീട് സാമൂതിരിമാർ അവരുമായി യുദ്ധം ജയിച്ച് ആ സ്ഥാനം കൈവശപ്പെടുത്തി. അതുകൊണ്ടാണ് സാമൂതിരിമാർക്ക് വലിയ അധികാരവും അതുപോലെ തന്നെ വലിയ അധികാരം ലഭിച്ചത്. അടുത്തതാണ് പെരുമ്പടപ്പ് സ്വരൂപം. കൊടുങ്ങല്ലൂർ പ്രദേശമാണ് പെരുമ്പടപ്പ് സ്വരൂപമായി മാറിയത്. പിൻകാലത്ത് കൊച്ചി രാജവംശം എന്ന പേരിൽ അറിയപ്പെട്ടു. തൃപ്പാപ്പൂർ സ്വരൂപം കേരളത്തിലെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന സ്വരൂപമാണിത്. പിന്നീട് തിരുവിതാംകൂർ എന്ന പ്രബല നാട്ടുരാജ്യമായി പരിണമിച്ചു. അപ്പോൾ നാല് നാടുവാഴി സ്വരൂപങ്ങളെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടു. കോലത്തുനാട് സ്വരൂപം, നെടിയിരുപ്പ് സ്വരൂപം, പെരുമ്പടപ്പ് സ്വരൂപം, തൃപ്പാപ്പൂർ സ്വരൂപം. മാർത്താണ്ഡവർമ്മയുടെയും ശക്തൻ തമ്പുരാന്റെയും ചില പരിഷ്കാരങ്ങൾ ചുവടെ നൽകിയിട്ടുണ്ട്. അപ്പം മാർത്താണ്ഡവർമ്മയുടെയും ശക്തൻ തമ്പുരാന്റെയും ചില പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ നമുക്ക് നോക്കാം. ഭൂപ്രമാണിമാരായ എട്ടുവീട്ടിൽ പിള്ളമാരെയും മാടമ്പിമാരെയും അമർച്ച ചെയ്തു. രാജ്യത്തെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി. തൃപ്പടിദാനം നടത്തി. ശക്തൻ തമ്പുരാൻ നാടുവാഴികളെ അമർച്ച ചെയ്തു. വാണിജ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചു.
ഇനി അടുത്തതായിട്ട് ഈ നാടുവാഴി സ്വരൂപങ്ങളിൽ നിന്ന് എങ്ങനെയാണ് കേരളം ഒരു കേരള സംസ്ഥാനമായിട്ട് മാറിയെന്ന് നോക്കാം. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന കേരളം പെരുമാക്കന്മാരുടെ ഭരണത്തോടെ ഒരു പ്രത്യേക രാഷ്ട്രീയ മേഖലയായി രൂപപ്പെട്ടു. എന്നാൽ പെരുമാൾ ഭരണത്തിൻ്റെ തകർച്ച ആ രാഷ്ട്രീയ ഐക്യത്തെ ശിഥിലമാക്കി. സ്വതന്ത്ര സ്വയംഭരണ പ്രദേശങ്ങളായി നാടുവാഴി സ്വരൂപങ്ങൾ രൂപപ്പെട്ടത് മധ്യകാല കേരളത്തിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ബന്ധങ്ങളെ മാറ്റിമറിച്ചു. പിൻകാലത്ത് ഈ നാടുവാഴി സ്വരൂപങ്ങളിൽ നിന്ന് രൂപപ്പെട്ട നാട്ടുരാജ്യങ്ങൾ ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് സംസ്ഥാന പുനഃസംഘടനാ നിയമം പ്രകാരം കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു.